Shaun George ടെലിഫോൺ ലൈനിലുണ്ട്.
ഉണ്ടായിരുന്നത്. അത്തരത്തിൽ.
ഷോൺ, PC ജോർജിന് സ്ഥാനാർത്ഥം കിട്ടാത്തത് സ്വാഭാവികമായും നിരാശ ഉളവാക്കുന്ന ഒന്നാണ്. ആ പ്രശ്നം അത് പരിഹരിക്കാനാകുമോ? അദ്ദേഹത്തിന്റെ അസംതൃപ്തി ഇപ്പോഴും തുടരുന്നുണ്ടോ?
അദ്ദേഹം ഏതെങ്കിലും സമയത്ത് അദ്ദേഹം അസംതൃപ്തി പ്രകടിപ്പിച്ചതായിട്ട് എനിക്കറിയില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മൾ പാർട്ടി ലയിക്കുന്ന സമയത്ത്, BJP ലയിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലൊരു കണ്ടീഷൻ pc george പറഞ്ഞിരുന്നില്ല. pc george പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തത് നിരുപാധികമാണ്. അപ്പം അതിനുശേഷം പാർട്ടിയിൽ നടന്ന ചർച്ചകളും സ്വാഭാവികമായും 10-40 വർഷമായി പത്തനംതിട്ട കോൺസ്റ്റിറ്റ്യുവൻസി ഉൾപ്പെടുന്ന പൂഞ്ഞാർ നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന MLA എന്ന നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിനുള്ള ജനസ്വാധീനം വലുതാണ്. അതുകൊണ്ട് തന്നെ ആ പത്തനംതിട്ട ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വലിയ വിജയസാധ്യതയാണ് അവിടെ ആളുകൾ കൽപ്പിച്ചിരുന്നത്. അപ്പൊ അത് സംബന്ധിച്ച് ആളുകൾക്കിടയിലുണ്ടായ ഒരു ആകുലത, അത് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ മാത്രമായി കാണുന്നത്, അതിനപ്പുറത്തേക്ക് ഈ മധ്യ കേരളത്തിലുണ്ടായ ഒരു വലിയ മൂവ്മെന്റിന്റെ തുടക്കമായിരുന്നത്. അപ്പൊ അതിനെ ഒരു പെട്ടെന്നൊരു ഒരു ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ ഒരു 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 ഇത് വന്നപ്പോൾ സ്വാഭാവികമായ ഒരു ആകുലത ഉണ്ടായി. അതിനപ്പുറത്തേക്ക് പാർട്ടി ഒരു നിലപാട് സ്വീകരിച്ച് പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നത് മാത്രമാണ് ഇനി ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മുമ്പിലുള്ള കാര്യം. അത് ഞങ്ങൾ കൃത്യമായി ചെയ്യുകയും ചെയ്യും, ഒരു സംശയം വേണ്ട.
കൃത്യമായും ഈ അനിൽ ആന്റണിക്കൊപ്പം PC ജോർജും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുണ്ടാകും എന്ന് ഉറപ്പിക്കാം അല്ലേ?
100%.
ഇപ്പോൾ ഇന്ന് അനിൽ ആന്റണി വൈകിട്ട് PCയെ കാണാൻ വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
അത് സ്വാഭാവികമായിട്ടും ഞാനൊരു കാര്യം പറയട്ടെ, അദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്.
അദ്ദേഹത്തിന്
ഈ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ സംബന്ധിച്ചിടത്തോളം BJPയുടെ ഏറ്റവും തലമുതിർന്ന ജനപ്രതിനിധിയായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് pc george. അദ്ദേഹത്തെ വീട്ടിൽ കാണാൻ പറ്റുന്ന എന്താ തെറ്റ്? അല്ലാണ്ട് ഇന്നലെ മിനിങ്ങാന്നുമായിട്ട് 2 പ്രാവശ്യം എന്നെ വിളിച്ചിരുന്നു, 2 പ്രാവശ്യം പപ്പായെ വിളിച്ചിരുന്നു. അത് ഞങ്ങൾ ഈ ഇവിടെ BJPയുടെ ഭാഗമായി ഞങ്ങളുടെ ഈ ലോക്സഭാ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകളാണ്, ഞങ്ങൾ BJPയുടെ അംഗങ്ങളാണ്. അപ്പോൾ ഇവിടെ വന്ന് PC ജോർജിനെ പോലെ അദ്ദേഹത്തിന്റെ പിതാവിനോടൊപ്പം ഇരുന്നിട്ടുള്ള വ്യക്തിയാണ് pc george. അത്രയും 1980 മുതൽ ജനപ്രതിനിധിയായിരുന്ന, ഈ 2021 വരെ ജനപ്രതിനിധിയായിരുന്ന വ്യക്തിയാണ്. അപ്പോ അദ്ദേഹത്തെ വീട്ടിൽ വന്ന് അനുഗ്രഹം മേടിക്കുന്നത് അതൊരു ഐശ്വര്യമല്ലേ, നല്ല കാര്യമല്ലേ?
അതായത് തുടക്കത്തിൽ PC George മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ അല്പം ഒരു വിഷമം പങ്കുവച്ചു. അദ്ദേഹം അനിൽ ആന്റണി ഒരു അതായത് മണ്ഡലത്തിലുള്ള ആളല്ല, പരിചയപ്പെടുത്തേണ്ടി വരും എന്നൊക്കെയുള്ള പങ്കുവച്ചു.
തീർച്ചയായിട്ടും അത് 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 തീർച്ചയായിട്ടും സത്യസന്ധമായ കാര്യമല്ലേ?
നിരാശയുടെ ഭാഗമായിരുന്നു അതൊക്കെ.
അനിൽ ആന്റണി എന്ന് പറയുന്ന ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഷോൺ ജോർജിനെ പല പ്രാവശ്യം നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? സ്വാഭാവികമായിട്ട് ഷോൺ ജോർജിന്റെ പേരും ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷെ ഷോൺ ജോർജിനേക്കാൾ മികച്ച സ്ഥാനാർത്ഥി pc george ആണെന്ന് പറയാൻ കാരണം എന്താണ്? ഷോൺ ജോർജിനെ വളരെ നിസ്സാരമായിട്ട് അടൂര് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പദയാത്ര എത്തുന്നു. ഷോൺ ജോർജ് അവിടെ എത്തി. എന്നെ ഒരു 1000 പേര് അവിടെ ഒരു 10-30,000 പേര് പങ്കെടുത്ത ഒരു പരിപാടിയാണ്. എന്നെ ഒരു 1000 പേര് തിരിച്ചറിഞ്ഞു. നേരെ മറിച്ച് pc george വന്നിറഞ്ഞപ്പോൾ 30,000 പേര് PC ജോർജിനെ തിരിച്ചറിഞ്ഞു. കാരണം അദ്ദേഹത്തെ കേരള സംസ്ഥാനത്ത് ആർക്കും പരിചയപ്പെടുത്തേണ്ടാത്ത ഒരു വ്യക്തിയാണ്. അതുപോലെ ഇപ്പൊ ഷോൺ ജോർജിനെ ആണെങ്കിൽ പോലും PC ജോർജിന്റെ സ്ഥാനത്ത് ഇപ്പം ഇപ്പൊ അനിൽ ആന്റണി അല്ല, ഷോൺ ജോർജാണ്.
ഒരു 50% ആളുകളെ ഷോൺ ജോർജിനെ പരിചയപ്പെടുത്തേണ്ടിയിരിക്കണം. ഞാൻ കോട്ടയത്താണ് എന്റെ രാഷ്ട്രീയപരമായി ഞാൻ കൂടുതൽ ഇടപെടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കോട്ടയത്താണ്. പത്തനംതിട്ട എന്ന് പറയുന്നത് മറ്റൊരു ജില്ലയാണ്, മറ്റൊരു മേഖലയാണ്. അപ്പൊ അവിടെ PC ജോർജിനെ പോലെ ഒരു കാൻഡിഡേറ്റിനെ ആരുടെ മുമ്പിലും പരിചയപ്പെടുത്തേണ്ടാത്തൊരു കാൻഡിഡേറ്റിനെ അവതരിപ്പിക്കാൻ ആർക്കും പറ്റില്ല. ഒരുപക്ഷെ ആന്റോ ആന്റണി അവിടെ 15 കൊല്ലം MLA MP ആയിരിക്കുന്ന ആന്റോ ആന്റണിയേക്കാൾ LDF ആലപ്പുഴയിൽ നിന്നും ഇവിടെ വന്ന് മത്സരിക്കുന്ന തോമസ് ഐസക്കിനേക്കാൾ മണ്ഡലത്തിൽ സ്വീകാര്യനും പരിചിതനുമാണ് pc George എന്നുകൊണ്ടാണല്ലോ ഈ പേര് ചർച്ച ചെയ്യപ്പെട്ടത്. ഇപ്പൊ ഈ ചർച്ച നടക്കുന്നത് എന്തുകൊണ്ടാണ്? pc George ജനങ്ങൾക്കിടയിൽ അത്രയും സ്വീകാര്യനായ, അത്രയും പരിചയപ്പെടുത്തേണ്ടാത്തൊരു വ്യക്തിയായതുകൊണ്ടല്ല ഇപ്പൊ ഈ ചർച്ച നമ്മൾ നടത്തുന്നത്.
അതെ, ശരി ഷോൺ, അഡ്വക്കേറ്റ്.
അത്രേ ഉള്ളൂ.